ഗംഗാസ്നാനഫലം. പണ്ടങ്ങിരുവർ ബ്രാഹ്മണർ കൂടി കാശി സ്നാനം ചെയ്വതിനായി പാരിച്ചീടിന ഭക്തിയോടും വഴി തേടി നടന്നാർ നാരായണ ജയ. പാരം ദീനത പൂണ്ടു വലഞ്ഞങ്ങിരുവരുമായി പോകുന്നേരം പ്രാണൻ പോകാഞ്ഞൊരു പശുകാലും തല തല്ലുന്നിതു നാരായണ ജയ. പിന്നിൽ നടക്കുന്നാളതു കണ്ടു മുന്നിൽ നടക്കുന്നാളൊടു ചൊന്നാൻ, താനിതു കണ്ടീലൊരു പശുകാലും തല തല്ലുന്നിതു നാരായണ ജയ. പീഡിച്ചിടുക വേണ്ടതിനൊട്ടും അവരവർ ചെയ്യും കർമ്മത്തിന് നേരെ വരുമിതു കണ്ടാലെന്തിന് കൊണ്ടാടുന്നിതു നാരായണ ജയ. പുണ്യമെനിക്ക് പശുവിനെ രക്ഷിച്ചിവിടെയിരുന്നാൽ പോരുമെടോ താൻ. പാർക്കന്തി പശു ജീവിപ്പോളം പോകുന്നേ ഗതി നാരായണ ജയ. പൂഴി തുടച്ച പശുവിനെ മെല്ലെ തോലുമൊടിച്ചിട്ടാശു കിടത്തി മൂരിച്ചീടിന കൃമികളെയെല്ലാം വാരിയെടുത്താൻ നാരായണ ജയ. പെട്ടെന്നമ്പൊടു പോകട്ടെ ഞാൻ കാശിക്കെത്തുകയില്ലല്ലോ താൻ. പാർക്കെന്നോ പശു ജീവിപ്പോളം പോകുന്നേ ഗതി നാരായണ ജയ. പൈതാഹം പശുവിന്നിഹ തീർത്തു പരിതാപം മനതാരിലടക്കി പശുവിനെ മെല്ലെ തൊട്ടുതലോടി അവളോടു ചൊന്നാൻ നാരായണ ജയ. പൊരിയുന്നു വെയിൽ കൊണ്ടു ശരീരം വെള്ളവുമില്ലൊരു തുള്ളിയടുക്കെ. പശുവേ നിന്നുടെ ദീനത പോയോ തല പൊന്തിപ്പാൻ നാരായണ ജയ.
പോയവനിപ്പോൾ കാശിക്കെത്തി സ്നാനം ചെയ്യുവാൻ നേരമതായി. അവനു വരും ഗതി അളവില്ലേതുമെനിക്കിതു പോരും നാരായണ ജയ. പൗരുഷമാർന്നൊരു വചനം കേട്ടു പശു അവിടുന്നെഴുന്നേറ്റാളപ്പോൾ കാശിയിലൊഴുകിയ തീർത്ഥം കാണാമെനിക്കിതു പോരും നാരായണ ജയ. ഇപ്പശു തന്നെ കുഴി കണ്ടാലും കാശിയിലില്ലൊരു ഭേദം ഭേദം. കാശിയിലൊഴുകിയ തീർത്ഥം കാണാം കാലികുളമ്പിൽ നാരായണ ജയ. ബ്രാഹ്മണനും പശുവോടൊരുമിച്ചു സ്വർഗം പൊക്കാൻ നാരായണ ജയ. നാരായണ ജയ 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 നാരായണ ജയ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.